ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് നമുക്ക് ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇതൊക്കെ ഒരുവിധം ആൾക്കാരിലൊക്കെ അല്ലെങ്കിൽ ഒരുവിധം ആൾക്കാരൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, അനുഭവിച്ചിട്ടുള്ളതായിരിക്കാം. നമ്മൾക്കൊക്കെ പറ്റുന്ന പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകളും പരാജയങ്ങളും സംഭവിച്ച ആൾക്കാരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി വിശ്വസിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് അതിലുപരി അവരെ സ്നേഹിച്ചത് കൊണ്ടാണ്. നമുക്ക് പല പരാജയങ്ങൾ വരുന്നതാണ് നമ്മൾ മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അവർ നമ്മുടെ നന്മയാണോ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയാണോ ലക്ഷ്യം വെക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ അവരെ അന്ധമായിട്ട് വിശ്വസിക്കും, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അവരോട് പങ്കുവെക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ചതി പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് പല തെറ്റുകളും പറ്റുന്നത്. നമ്മൾ അവർ നമ്മളെ നല്ല വഴിക്കാണോ മോശം വഴിക്കാണോ നയിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ അവരെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചിട്ടുണ്ടാവും. അവർ പറയുന്നതൊക്കെ നമുക്ക് ശരിയായിട്ട് തോന്നും, അവരാണ് നമ്മളുടെ എല്ലാം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ചിലരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പല ചതികളും സംഭവിക്കുന്നത്, പല തെറ്റുകളും പറ്റുന്നത്, നമ്മൾ പല തെറ്റിലേക്കും പോകുന്നത്. ഈ തെറ്റുകളൊക്കെ പറ്റുമ്പോൾ പലരും പറയും അത് അതിൻ്റെ അവരുടെ കൂട്ടുകെട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുടെ കൂടെ കൂടിയത് കൊണ്ടാണെന്നൊക്കെ പലരും പല കാര്യങ്ങളിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ ഒരു പരിധിവരെ ശരി തന്നെയാണ് കേട്ടോ. മറ്റുള്ളവരെ വിശ്വസിച്ചിട്ടും അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചിട്ടൊക്കെ പോകുന്ന ആൾക്കാർക്ക് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം തന്നെയാണ് ഈ പരാജയം. അല്ലെങ്കിൽ നമ്മൾ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവർ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമേ അത് ശരിയല്ല കേട്ടോ, അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അത് ആ വഴി പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവിക്കുക എന്നൊക്കെ നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് കഴിയുള്ളൂ. അല്ലാത്തവരൊക്കെ നമ്മളെ പരാജയം തന്നെയും ആഗ്രഹിക്കുന്നുണ്ടാവുക. പിന്നെ നമ്മൾ കൂടെ നിൽക്കുന്നവർ അത്തരം നല്ല വ്യക്തികളാവുമ്പോൾ മാത്രമാണ് നമ്മളും ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കുള്ളൂ. അല്ലാത്തവരൊക്കെ എന്താണ് നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞു തരാനൊന്നും മെനക്കെടാറില്ല. അവർ ആ വഴി കൂടെ പോവട്ടെ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിക്കാവട്ടെ, അവരുടെ പരാജയമല്ലേ മറ്റുള്ളവരുടെ ലക്ഷ്യം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെ മനുഷ്യന്മാർക്ക് പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ആ എല്ലാവരും അതാണ്, മറ്റുള്ളവരെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കും. അപ്പോൾ അവർ പറയുന്നതൊക്കെ നമുക്ക് ശരിയായിട്ട് തോന്നും, അവർ പറയുന്നതാണ് ശരി തോന്നും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശരിയില്ലെങ്കിൽ കൂടിയിട്ട് അവർ പറയുകയാണ് നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് പല അബദ്ധങ്ങളും പല തെറ്റുകളൊക്കെ സംഭവിച്ചു പോണത്. പിന്നെ ചീത്ത കൂട്ടുകെട്ടുകളാണ് നമ്മളെ പലപ്പോഴും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് നയിക്കുക. അപ്പോൾ അവർക്കവിടെ ഒരു ശരിയുടെ കാര്യം വരുന്നില്ല. അപ്പം നമ്മളും അവരുടെ പാതയിലോട്ട് പോവുകയാണ്. നമ്മുടെ കൂട്ട് അല്ലെങ്കിൽ അവർ നമ്മളെ അവരുടെ ആ വഴിയിലേക്കാണ് നമ്മളെയും കൂടെ കൂടി കൂടെ കൂട്ടിയിട്ടുണ്ടാവുക.
ഇതൊന്നും പിന്നെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒന്നും ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ചില സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അയ്യോ വേണ്ടായിരുന്നില്ല കേട്ടോ, അവരോടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇത് പറ്റിയതെന്നൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ തിരിച്ചറിവ് വരും. അപ്പോഴും എന്താണ്, നമുക്കതൊന്ന് ഊരിപ്പോരാൻ പറ്റാത്ത തരത്തിൽ നമ്മളതിൽ കുടുങ്ങിക്കിടക്കണുണ്ടാവും. അപ്പോൾ പരമാവധി മറ്റുള്ളവരെ നമ്മൾ കൂട്ടുകാരാക്കുമ്പോഴും മറ്റുള്ളവരോട് നമ്മൾ ചങ്ങാത്തം കൂടുമ്പോഴും കൂട്ടുകൂടുമ്പോഴും നമ്മളോട് സ്നേഹം പ്രകടിപ്പിച്ച് വരുമ്പോഴും ഒക്കെ മനസ്സിലാക്കുക ഇത് ഏത് തരത്തിലുള്ള ആളുകളാണ് എന്ന് ഒക്കെ മനസ്സിലാക്കുക. പലരും പലരെക്കുറിച്ചും നമ്മളോട് പറയും, നീ അവൻ്റെ കൂടെ അല്ലെങ്കിൽ അവളുടെ കൂടെ കൂട്ടുകൂടിയത് ശരിയല്ല, നിനക്ക് ആ ഫ്രണ്ട്ഷിപ്പ് നന്നല്ല, അല്ലെങ്കിൽ അവർ നിന്നെ ചതിക്കാനാണെന്നൊക്കെ പലരും പറയുമ്പോൾ എന്താണ്, അതാരും വിശ്വസിക്കില്ല. ആ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെയാണ് പലരും അതിനെ തെറ്റിദ്ധരിക്കുക. പക്ഷേ ആ മറ്റുള്ളവർ പറയുന്നതിന് ചിലപ്പോൾ കാര്യം ഇല്ലാതിരിക്കില്ല എന്നുള്ളത് ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കുക. പിന്നെ മോശം കൂട്ടുകെട്ടാണെന്ന് മനസ്സിലാവുമ്പോൾ അതൊന്ന് പിൻവാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. താൽക്കാലികം ഒരു വെറുപ്പോ ദേഷ്യമോ അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടമില്ലായ്മയൊക്കെ നമുക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളോട് അവർ കഠിനമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ നമ്മളുടെ ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് വിട്ടുപോരാൻ സമ്മതിക്കാത്ത തരത്തിൽ അവർ നമ്മളെ അങ്ങോട്ടേക്ക് വലിക്കുന്ന പല ഘടകങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ വിട്ട് നമ്മൾ നമ്മളായി ജീവിക്കാൻ ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്. പലരും ചെയ്യാതെ പോകുന്നതാണ്. എന്തിലേലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതോ അതിനോടൊപ്പം അങ്ങോട്ട് നടക്കാൻ ശീലിക്കും, അല്ലെങ്കിൽ അതുപോലെ അങ്ങോട്ട് ആവാൻ ശ്രമിക്കും. അതൊന്നുമല്ല, നമ്മൾക്ക് നന്നാവണം അല്ലെങ്കിൽ വിട്ടുപോരണം എന്നൊക്കെ മനസ്സുണ്ടെങ്കിൽ ഏതൊരു ബന്ധത്തിൽ നിന്നായാലും, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മറ്റ് റിലേഷൻ റിലേഷനുകളായിക്കോട്ടെ, നന്നല്ല അല്ലെങ്കിൽ അത് നമുക്ക് യോജിക്കുന്നതല്ല, നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാവി തന്നെ ഇല്ലാതെയാവും എന്നൊക്കെ തോന്നുന്ന പല ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം ബന്ധങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവരും ശ്രമിക്കുക. ഇതൊക്കെ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് നമ്മൾ പല പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. ഒന്നോ രണ്ടോ പ്രവൃത്തികൾ മറ്റൊരാളുടെ ശരിയല്ല തോന്നുമ്പോൾ പിന്നെ അവരോട് കൂടിയിട്ടുള്ള ചങ്ങാത്തം നമ്മൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം, ചെയ്യുന്നത് ശരിയല്ല, അതിന് വിട്ടു നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതിപ്പോൾ നമ്മുടെ ഫ്രണ്ടായിക്കോട്ടെ, നമ്മുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ആരോ ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് പരമാവധി ഓരോ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് തിരുത്തി കൊടുക്കാൻ അവസരം ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് അകന്നു പോവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. അകന്നു പോവാൻ ആഗ്രഹിക്കുന്നവരോട് കാരണങ്ങൾ തേടരുത്. അതിന് അവരെ അതിനെ അനുവദിക്കുക. കാരണം എന്താണെന്ന് നമ്മൾ അറിയാത്ത, നമ്മളടുത്ത് തെറ്റൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് നമ്മളറിയാത്ത ഒരുപാട് കാരണങ്ങൾ അവർക്കുണ്ടാവും എന്ന് തീർച്ചയായിട്ടും നമ്മളൊക്കെ മനസ്സിലാക്കണം. പലരും നമ്മളെ വിട്ടു പോകാനും അല്ലെങ്കിൽ നമ്മളോടുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ച് പോകാനും അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻ അവസാനിപ്പിക്കാനൊക്കെ തീരുമാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാത്ത പല കാരണങ്ങളും അവർക്ക് ഉണ്ടാവും. നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് ചിന്തിക്കുക, നമ്മൾ അവരെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ അതിൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും നമ്മൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെയാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുള്ളൂ. പക്ഷേ അവരിതിൽ തുടരുമ്പോൾ അവർക്ക് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അവർ എന്തെല്ലാം ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ അവർക്കിത് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ നമ്മൾ എടുത്തുള്ള കാരണങ്ങളാവില്ല അവർക്ക് മുന്നിലുണ്ടാവുക. ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണ് ഓരോ കാര്യത്തിൻ്റെ പുറത്തും ഉണ്ടാവുക. അപ്പോൾ നമ്മളതൊന്നും പിന്നെ ശ്രദ്ധിക്കാറോ അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാറോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറാക്കും. നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ ബാക്കി കാര്യങ്ങളിലായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ വേദനകളിൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും അവരതിനെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഓരോ ബന്ധങ്ങളും അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷനാണെങ്കിലും അത് അവസാനിപ്പിക്കുമ്പോൾ ഉൾക്കൊള്ളുന്ന ആൾക്കാർക്ക് എപ്പോഴായാലും വിഷമം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ പിരിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്താണ് കാരണം എന്ന് ബോധിപ്പിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത അവസ്ഥകളും ഉണ്ടാവാറുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് ഒരാളോടും ചിലപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അകന്നു പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ അതിനെ അനുവദിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മളറിയാത്ത അല്ലെങ്കിൽ നമുക്കറിയാത്ത ഒരുപാട് കാരണങ്ങൾ അവർക്ക് മുന്നിലുണ്ടാവും എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പറയാൻ കഴിഞ്ഞോളണമെന്നൊന്നുമില്ല. അപ്പോൾ അത്തരം ബന്ധങ്ങളൊക്കെ അകലാൻ ആയിട്ടുള്ളതാണ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അതിൽ നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടായാലും അവരുടെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കുക. അവർക്ക് ഇത് തുടരാൻ കഴിയാത്ത തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.